ധാർമ്മിക വിപ്ലവം സിന്ദാബാദ് എന്ന എസ് എസ് എഫിൻ്റെ എക്കാലത്തും ഉയർത്തിപ്പിടിക്കപ്പെട്ട എസ് എസ് എഫ് എല്ലാ കാലത്തും ഉയർത്തിപ്പിടിക്കപ്പെട്ട ധാർമ്മിക വിപ്ലവം സിന്ദാബാദ് എന്ന പ്രമേയം അതിൻ്റെ ജൈത്രയാത്രയിൽ അമ്പത്തിമൂന്ന് വർഷം പൂർത്തീകരിക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തിയൊൻപത് എസ് എസ് എഫിൻ്റെ സ്ഥാപക ദിനമായതുകൊണ്ട് തന്നെ വ്യത്യസ്തമായ പദ്ധതികളുടെ ആവിഷ്കാരമാണ് നേതൃത്വം ആലോചിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പിറന്നത് മുതൽ ലഹരി വിരുദ്ധ ജാഗരണവുമായി ബന്ധപ്പെട്ട് എസ് എസ് എഫ് മുന്നോട്ട് വെച്ച വ്യത്യസ്തമായ പദ്ധതികൾ നമ്മളെല്ലാം മീഡിയകളിലൂടെ അറിഞ്ഞവരാണ്. പുതിയ കാലത്തെ ന്യൂജൻ വിദ്യാർത്ഥികൾ ലഹരിക്കടിമകളാണെന്നും അത് ഉപയോഗിക്കുന്നവരാണെന്നും പലയിടങ്ങളിലും ചർച്ചകളും ചാനൽ ചർച്ചകളൊക്കെ നിരന്തരമായി നടക്കുന്നതിലൂടെ ആ വളർന്നു വരുന്ന സമൂഹത്തിലെ വിദ്യാർത്ഥികൾക്ക് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് മാത്രമേ കൊടുക്കാൻ കഴിയുകയുള്ളൂ എന്ന തിരിച്ചറിവിലാണ് എസ് എസ് എഫ് ശരീരരുടെ ആഘോഷം എന്ന പ്രമേയത്തിൽ സെലിബ്രേറ്റിംഗ് ഹ്യൂമാനിറ്റി എന്ന് പറയുന്ന ശീർഷകത്തിൽ രണ്ടാം ഘട്ട ലഹരി വിരുദ്ധ ജാഗരണ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ജനുവരി ആദ്യവാരം മുതൽ ആരംഭിച്ച ലഹരി വിരുദ്ധ ജാഗരണത്തിൻ്റെ ആദ്യഘട്ടം അധികാരികളെ നിങ്ങളാണ് പ്രതി എന്ന പ്രമേയത്തെ ആസ്പദമാക്കിക്കൊണ്ടായിരുന്നു. അതിൽ വ്യത്യസ്ത ഇനം പദ്ധതികൾ ഓരോ ഘടകങ്ങളിലും നടപ്പിലാക്കുകയും അതിൻ്റെയൊക്കെ ഫലങ്ങൾ നമ്മൾ പലയിടങ്ങളിലും കണ്ടവരും ആസ്വദിച്ചവരുമാണ്. സെക്ടർ ഘടകങ്ങളിൽ നടന്ന ഡിവി സെക്ടർ ഘടകങ്ങളിൽ നടന്ന പഞ്ചായത്ത് ധർണകളും ഡിവിഷൻ ഘടകങ്ങളിൽ നടന്ന നിവേദനം നൽകലും എസ് പി ഓഫീസ് മാർച്ചുകളടക്കം മീഡിയകൾ പല രൂപത്തിൽ അതിനെല്ലാം വായിക്കുകയും ചെയ്തു. ഇതിൻ്റെ തുടക്കമെന്നോണം പലരും വ്യത്യസ്തമായ രീതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ലഹരി വിരുദ്ധ ജാഗരണങ്ങൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എസ് എസ് എഫ് ശരീരരുടെ ആഘോഷം എന്ന പ്രമേയത്തിൽ രണ്ടാം ഘട്ട ലഹരി വിരുദ്ധ ജാഗരണത്തിൽ വ്യത്യസ്തമായ പദ്ധതികൾ ഓരോ ഘടകങ്ങളും ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ മാരത്തോണുകളും അതുപോലെ തന്നെ ലഹരി വിരുദ്ധപരമായിട്ടുള്ള യൂണിറ്റുകൾ നടക്കേണ്ട വ്യത്യസ്തമായ ആലോചനകളടക്കം ഓരോ പദ്ധതികളും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇത്തരം പദ്ധതികളൊക്കെ നടപ്പിലാക്കുമ്പോഴും ഉന്നത സ്ഥാനത്തിരിക്കുന്നവർ കേവലമായി പദ്ധതികൾ നടപ്പിലാക്കി അതിൽ മാത്രം ഒതുങ്ങിപ്പോവുകയും അതല്ലെങ്കിൽ അതിനുവേണ്ട നടപടികൾ ഉന്നത സ്ഥാനത്തിരിക്കുന്ന അധികാരികൾ ചെയ്യാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് എസ് എസ് എഫിൻ്റെ വ്യത്യസ്തമായ പ്രമേയങ്ങളിലൂടെ വ്യത്യസ്തമായ പദ്ധതികൾ മുമ്പിലേക്ക് വരുന്നത്. എസ് എസ് എഫിൻ്റെ സ്ഥാപക ദിനമാകുന്ന ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് കേരളത്തിലെ മുഴുവൻ ഡിവിഷനുകളിലും ഡിവിഷൻ സമ്മേളനം നടക്കുകയാണ്. നാളത്തെ ദിനം കേരളത്തിലെ എല്ലായിടങ്ങളിലും ഡിവിഷൻ സമ്മേളനങ്ങൾ പ്രൗഢമായിട്ട് നടക്കുകയാണ്. നമ്മുടെ മാനന്തവാടി നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മാനന്തവാടി എരുമത്തെരുവിലെ ഗ്രീൻസ് റെസിഡൻസി ഓഡിറ്റോറിയത്തിൽ വെച്ച് വളരെ വിപുലമായി ഡിവിഷൻ സമ്മേളനം നടക്കുകയാണ്. വ്യത്യസ്തമായ സെഷനുകളിൽ സംസ്ഥാന സെക്രട്ടറി അംഗമടക്കം അഡ്വക്കേറ്റ് ഉമർ അലി സാറും അതുപോലെ തന്നെ ജില്ലാ സെക്രട്ടറി ഹംസക്കുട്ടി സഖാഫി ഉസ്താദ് അടക്കം വ്യത്യസ്തമായ സെഷനുകൾ കൈകാര്യം ചെയ്യുന്നു. ഒരു സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എസ് എസ് എഫിൻ്റെ വയനാട് ജില്ലാ കേരള മുസ്ലിം ജമാഅത്തിൻ്റെ അജയ്യ നേതൃത്വം എസ് ഷറഫുദ്ദീൻ സാറടക്കം നമ്മോട് അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കും. ഇത്തരം വിശാലമായ പദ്ധതികളിലൂടെ വളർന്നു വരുന്ന ഓരോ പ്രവർത്തകർക്കും എസ് എസ് എഫ് നൽകേണ്ടതും അവർക്ക് അല്ലെങ്കിൽ അവരുടെ കാലത്തിനനുസരിച്ച് സഞ്ചരിക്കാനുള്ള ആലോചനകളെല്ലാം എസ് എസ് എഫ് പകർന്നു നൽകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായാണ് നാളത്തെ ഡിവിഷൻ സമ്മേളനങ്ങൾ. ഓരോ യൂണിറ്റിൽ നിന്നും മെമ്പർഷിപ്പ് എടുത്ത ഓരോ വിദ്യാർത്ഥികളെയും പ്രവർത്തകരെയും നമ്മുടെ സമ്മേളനത്തിലേക്ക് എത്തിക്കുകയും അവരെയും പുതിയ കാല പദ്ധതികളോട്, ലഹരി വിരുദ്ധ ജാഗരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ ഫോക്കസ് ചെയ്യപ്പെടേണ്ട പദ്ധതികളോട് അവരെയും ചേർത്ത് നിർത്തുകയും അവരും ഇതിൻ്റെ ഭാഗവാക്കാകുകയും നമ്മുടെ കുടുംബങ്ങളിൽ, ബന്ധങ്ങളിൽ, നാടുകളിൽ അത്തരം കെണിവലകളിൽ പെട്ടുപോയ, ലഹരി മാഫിയകളിൽ പെട്ടുപോയവരെ മാറ്റി നിർത്താനും പുതിയ കാലത്തെ രീതികൾ ആവിഷ്കരിച്ചുകൊണ്ട് അവരെയെല്ലാം നന്മയുടെ വഴിയിൽ സഞ്ചരിക്കാനും അതിലൂടെ കൊണ്ടുപോകാനും നമുക്ക് കഴിയണം. ആ ഒരു ഒരുമിച്ച് കൂടലായിട്ട് നമുക്ക് ഡിവിഷൻ സമ്മേളനങ്ങൾ പ്രൗഢമായിട്ട് തീർക്കേണ്ടതുണ്ട്. എന്നെ കേൾക്കുന്ന എല്ലാ ഹബീബുമാരും അത്തരം സമ്മേളനങ്ങളിലേക്ക് നമ്മുടെ വിദ്യാർത്ഥികളെ, പ്രവർത്തകരെ എല്ലാവരെയും എത്തിക്കാൻ വേണ്ട ഇടപെടലുകൾ ഉണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.